കല്യാണത്തിനൊക്കെ പ്രതികോസുകാർക്ക് മാന്യമായിട്ട് യോഗ്യമായിട്ട് വേണം ഒരുങ്ങി സ്റ്റേജാ വരാൻ ഡ്യൂട്ടി ബ്യൂട്ടി ഇതൊന്നും വിട്ടവല്ലായിരിക്കും അവള് ഇങ്ങനെ വെച്ചാ മതിയെന്ന് ഞാൻ നമാശ പറഞ്ഞതല്ല നിങ്ങൾ ചിരിക്കാനൊന്നും പറഞ്ഞ വരിക ഇവിടെ തള്ളിക്കോണ്ട നിങ്ങൾക്കും കാണണോ കണ്ടോ എല്ലാരും കാണും ആ ഞാൻ ഇച്ചിരി പറഞ്ഞേ ഉള്ളു പറയണമല്ലോ എന്താ മാർച്ച എനിക്ക് ഇംഗ്ലീഷ് വാശമില്ല ബ്രൈഡൽ മാർച്ച് ആ മാർച്ചോ ഏപ്രിലോ സ്തോത്രം യോഗ്യമായിട്ട് വരണം നൽകിയ മക്കൾ സ്തോത്രം സ്ഥോത്രം സ്തോത്രം നേരും തോമിനും തുണി കൊടുത്തില്ലേ നിനക്ക് ഭൂതമാ അതല്ലേ ഭൂതം പോയപ്പോഴല്ലേ സുബോധം അവൻ വസ്ത്രം തങ്ങളെ യോഗ്യമായ വസ്ത്രം ധരിക്കണം നിങ്ങക്ക് തുണിയെടുക്കാൻ നിർവാഹമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ തന്നല്ലോ ഇനിയും തരാം ഏ നിനക്ക് എത്ര അഞ്ച് മീറ്റർ വേണോ അഞ്ചര വരാം യോഗ്യമായിരിക്കണം